നമസ്കാരം, എൻ്റെ പേര് സുശീല ദേവി. ഞാൻ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കൊമേഴ്സ് അധ്യാപികയാണ്. അതുകൂടാതെ തന്നെ എന്നെ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ചിരി എനിക്കിഷ്ടമാണ്, ചിരിക്കുന്നവരെ ഇഷ്ടമാണ്, ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നവരെ അതിലേറെ ഇഷ്ടമാണ്. പിന്നെ പിന്നെയും കൂടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നോ പറയാൻ അറിയാത്ത ഒരു പാവം ശശിയുടെ പെങ്ങളാണ് ഞാൻ. അതുപോലെ തന്നെ നോ എന്ന് മാത്രം പറയുന്ന ഒരു പോലീസുകാരൻ്റെ ഭാര്യയും കൂടാണ്. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്, നമ്മളുടെ ജീവിതത്തിലൊക്കെ കുറേ ഭീകര ജീവികളൊക്കെ ഇനി കടന്നു വരും. ഞങ്ങളുടെ പണ്ടുള്ള കുട്ടികളുടെ കാലത്തുള്ള ഭീകര ജീവികളെന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ തലത്തിലുള്ള കണക്ക് സാറുമാരായിരുന്നേ. ഈ കണക്ക് സാറുമാരെന്ന് പറഞ്ഞാൽ മറ്റ് അധ്യാപകരിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ സാറിനൊരു പെട്ടി ഉണ്ടായിരുന്നേ. ഈ കണക്ക് പെട്ടിയും ആ കണക്ക് പെട്ടിക്കകത്തുള്ള ആ കണ്ടൻസോ ബോട്ട്സും കാരണം എന്തുമാത്രം പീഡനങ്ങളാണെന്നറിയാവോ ഞങ്ങൾ അനുഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരുന്ന വഴിക്ക് ഈ മാവിൻ്റെ ചോട്ടിലൊക്കെ കിടക്കുന്ന ഈ മാങ്ങാണ്ടി കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് പറക്കിയെടുത്ത് ഞങ്ങളുടെ തുണിസഞ്ചിക്കകത്തും അതുപോലെ തന്നെ ഈ സാറിൻ്റെ മറ്റേ പെട്ടിയുണ്ടല്ലോ, ആ പെട്ടിക്കകത്ത് കൂടെയൊക്കെ ആക്കി ഞങ്ങൾ വളരെ സന്തോഷമായിട്ടാണ് സ്കൂളിലോട്ട് കയറി വരുന്നത്. എന്താണെന്നറിയത്തില്ലേ, ആദ്യത്തെ പീരീഡ് ചിലപ്പോൾ മലയാളമായിരിക്കും കേട്ടോ. മലയാളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മലയാളം പീരീഡ് ആണല്ലോ എന്നും വിചാരിച്ച് സന്തോഷമായിട്ട് ഞങ്ങളങ്ങോട്ട് കയറി ചെല്ലുമ്പോഴാണ് ദേ നിൽക്കുന്നു ഒരു കണക്ക് സാറ്. സ്ക്രിപ്റ്റിലില്ലാത്ത ഒരു സർപ്രൈസ് താരം പോലെ കയറി നിൽക്കുകയാണ് ഒരു ഉളുപ്പുമില്ലാതെ ഈ കണക്ക് സാറ്. സാറിനെ കാണുന്ന പടി ഞങ്ങളുടെ ഉയരുണ്ടല്ലേ മേലോട്ടങ്ങ് കയറിപ്പോവും. എങ്ങനെയാണെന്നറിയാമോ, ഈ ഹൈ ഹൈഡ്രജൻ ബലൂൺ കയ്യിൽ നിന്ന് ഊർന്നങ്ങ് പോകുമ്പോൾ എങ്ങോട്ടാ കയറിപ്പോന്നേ, മേലോട്ട് കയറി പോകുന്ന പോലെ ഒരു പോക്കങ്ങ് പോവും. പിന്നെ പല്ലില്ലാത്ത മൊണാലിസ ചിരിക്കുന്ന പോലെ സാറിനെ നോക്കിയെന്ന് ചിരിച്ചിട്ട് ഞങ്ങൾ ക്ലാസ്സിലോട്ടങ്ങ് കയറിപ്പോവുകയാണ്. അതായത് വിടരും മുമ്പേ കൊഴിഞ്ഞ പുഷ്പം കണക്കെ ഞങ്ങൾ ക്ലാസ്സിലോട്ട് കയറി ചെല്ലുമ്പോഴാണ് ഞങ്ങൾക്ക് ലതില്ല. അതെന്തടയില്ല, അത് ഞങ്ങൾക്ക് സീറ്റില്ലെന്ന്. ഇനി എന്തോന്ന് സീറ്റ്? നാല് കാലിൽ പിമ്പിരി ആടി കളിക്കുന്ന ഈ കൊടിയന്മാരുണ്ടല്ലോ, ആടി ഇങ്ങനെ നിൽക്കും. അതുപോലാണ് ഞങ്ങളുടെ സീറ്റ്, അതായത് ബെഞ്ചുകൾ. പണ്ടത്തെ ബെഞ്ചുകളാണ്. ഈ ബെഞ്ചിലിരിക്കുന്നവന്മാരൊക്കെ ഉണ്ടല്ലോ, ഈ ഉണക്കനെത്തോലി പോലെ ഇരിക്കുന്നവന്മാരൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളെ കാണുമ്പോഴേ ബലൂൺ പോലെ അങ്ങ് വീർക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ഇവന്മാരെ ഒന്നും പറഞ്ഞിട്ട് കഥയില്ല കേട്ടോ. ഈ ജനസംഖ്യയുടെ കാര്യത്തിൽ ചൈനയെ കണ്ണുരുട്ടി കാണിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇവന്മാരെ പോലുള്ളവന്മാര് ഇല്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ.
അല്ലെങ്കിലുണ്ടല്ലേ തറകൾക്ക് തറ തന്നെ ശരണല്ലയോ, ഞങ്ങൾ തറയിലോട്ടങ്ങിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കണക്ക് സാറിനുണ്ടല്ലോ, സാറിൻ്റെ ഇരുപത്തെട്ട് കെട്ടിന് സാറിൻ്റെ പേരൻസ് ഇട്ട ഒരു പേരുണ്ടല്ലോ, അതൊന്നും ഞങ്ങൾ വിളിക്കത്തില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ടങ്ങ് പേരിടും. സാറിനോട് പേരിടും. ഞൊളയനും വളിയനും വെട്ടാവളിയനും വാൽമാക്രിയും പുളുന്തനുമൊക്കെ ഞങ്ങളുടെ സ്കൂൾ ജീവിതത്തിലൂടെ കടന്നുപോയ കണക്ക് സാറന്മാരായിരുന്നു. ഞങ്ങൾക്ക് മാത്രം സ്വന്തം, വേറെ ആരും ഇത് പ്രയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ സാറുണ്ട്, പിന്നെ സാറുണ്ടല്ലേ, കോണെന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. കോൺ സാറിനെ കാണുന്ന പാടെ ഞങ്ങളുടെ കോണങ്ങ് തിരിഞ്ഞു പോവും. കോണ് തിരിഞ്ഞ ഞങ്ങളുണ്ടല്ലോ കോണോട് കോൺ ചേർന്ന് നിന്ന് കോൺ വരയ്ക്കാൻ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ ഈ കോൺ വരയ്ക്കാനായിട്ടുള്ള സാധന സാമഗ്രികളൊന്നും ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല. എന്താണെന്നറിയാമോ? ഇതൊന്നും മേടിച്ചു തരാനായിട്ടുള്ള ഈ ഉത്തരവാദിത്വം ഞങ്ങളുടെ പേരൻസിന് ഇല്ലെന്ന് തന്നെ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, കോടീശ്വരന്മാരായിട്ടുള്ള പേരൻസിൻ്റെ പരമനാറികളും ദരിദ്രവാസികളുമായിട്ടുള്ള മക്കളായിരുന്നു ഞങ്ങളൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ബോക്സിനകത്ത് അതില്ലായിരുന്നു, ബോക്സും ഇല്ലായിരുന്നു. എൻ പിന്നെ കോൺ വരയ്ക്കാൻ ഇരിക്കുമ്പം എന്നോടൊന്നും ചോദിക്കല്ലേ എന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ഇരിക്കുമ്പോഴായിരിക്കും സാറിൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡേ നിന്റെ കോൺ എവിടെടി? സാറിൻ്റെ റെസ്പെക്റ്റ് ഇല്ലാത്ത ക്വസ്റ്റ്യൻ കേട്ട് ഞാനൊന്ന് കണ്ണ് ഒന്ന് മുകളിലോട്ടൊന്ന് നോക്കുമ്പോൾ സാറിൻ്റെ റെസ്പെക്റ്റ് ഇല്ലാത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിന്റെ വാച്ച് എവിടെടി? കോണും വാച്ചും ഇല്ല, എന്തായാലും അടി ഉറപ്പാണ്. ഈ അടിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പണ്ടത്തെ പെമ്പിള്ളേരെന്ന് പറഞ്ഞാൽ ഈ സിൽക്ക് പാവാടയാണ്. ഈ സിൽക്ക് പാവാടയ്ക്ക് ആകപ്പാടെ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഒരു വള്ളിയാണ്. ഈ വള്ളി ചിലപ്പോൾ പിഞ്ചിയതായിരിക്കും, കീറിയതായിരിക്കും. എന്നാൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേന് പെമ്പിള്ളേർ ആകപ്പാടെ ഈ സിൽക്ക് പാവാടയൊക്കെ എടുത്തോണ്ടല്ലേ പോകുന്നത്, അതിന് വള്ളിയുണ്ടോ, ഈ വള്ളി പിഞ്ചിയിരിക്കുകയാണോ, അതൊന്ന് തയ്ക്കണോ എന്നൊന്നും ആർക്ക് വിചാരം വീണ്ടും വിചാരമില്ല പേരൻസിന്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവരുടെ ഉത്തരവാദിത്വ ബോധം അതൊക്കെ തന്നെ. എന്തായാലും ഈ കോണും ബോച്ചുമില്ലാത്ത എന്നെ സാറ് അടിക്കാനായിട്ട് ഈ പാവാടയൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് ഞൊറിഞ്ഞു പിടിച്ചിട്ടാണ് അടിക്കുന്നത് കേട്ടോ. പള്ളി പൊട്ടിപ്പോയോന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ സ്ഥലകാല ബോധമില്ലാതെ നിൽക്കുകയാണ്. ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് സാറ് അടിക്കാനായിട്ട് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഓങ്ങിയതും, എന്തായാലും കോണല്ലേ പഠിപ്പിക്കുന്നത്, ഞാൻ തൊണ്ണൂറ് ഡിഗ്രിയിൽ നിന്ന് പത്ത് ഡിഗ്രിയിലേക്ക് കൂപ്പുകുത്തി. സാറിൻ്റെ വടിയുണ്ടല്ലോ, കോൺസെൻട്രേഷൻ തെറ്റി മേശമേലടിച്ച് രണ്ടായിട്ടങ്ങ് പൊളന്നു. അപ്പോഴാണ് ആ ക്ലാസ്സിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ചെറിയ കംസൻ അവനോട് അവൻ ചോദിച്ചു, സാറേ അതെടുത്തോണ്ട് വരട്ടെ എന്ന്. ഏതാ വടി.
അവനാണെങ്കിലുണ്ടല്ലോ മൂർഖന്റെ വിഷവും കഴുതയുടെ ബുദ്ധിയുമുള്ള അവനെ തലേന്ന് പേരെഴുതാൻ വേണ്ടി മാത്രം അപ്പോയിന്റ് ചെയ്തിരിക്കുന്നവനായിരുന്നു. അവൻ വടിയെടുത്ത് വടിയെടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിച്ചപ്പം സാറ് തലകുലുക്കി. ഇവൻ വടിയെടുക്കാനായിട്ട് അങ്ങോട്ട് പോയി അവിടെ എച്ച് എമ്മിൻ്റെ അടുത്ത്. പണ്ടത്തെ എച്ച് എമ്മിനൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? ചൂരലെല്ലാം കൂടെ ഇങ്ങനെ സംഭരിച്ച് വെച്ചിരിക്കും. ആർക്കാന്നറിയാമോ? പിഞ്ചു കുഞ്ഞുങ്ങളെ തല്ലിച്ചതയ്ക്കാനായിട്ട്. ഓരോ ചൂരലും ഇഷ്യൂ ചെയ്യുമ്പോഴത്തേന് ആ എച്ച് എമ്മിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കാണണം. അങ്ങനെ എച്ച് എമ്മിൻ്റെ കയ്യിൽ നിന്ന് അവൻ ആ ചൂരലും മേടിച്ചുകൊണ്ട് വന്നിട്ട് ക്ലാസ് റൂമിൻ്റെ വാതിലങ്ങ് നിൽക്കുമ്പോഴത്തേന് എന്താണെന്നറിയത്തില്ല കേട്ടോ, രാഘു അവൻ്റെ ഇടതുവശത്താണോ ഗുളികൻ അവൻ്റെ വലതുവശത്താണോ ചൊവ്വ അവൻ്റെ മേളിൽ കൂടി ഇങ്ങനെ വട്ടം കറങ്ങുവാണെന്നറിയത്തില്ല. സാറ് എൻ്റെ കാര്യം അങ്ങ് മറന്ന് എന്നിട്ട് അവനോട് ചോദിച്ചു, ടാ നിന്റെ കോണമെവിടാന്ന്. അവനല്ലേ പോത്ത് മോണകാട്ടിച്ചിരിക്കുന്ന ഒരു ചിരിയുണ്ടല്ലോ, അങ്ങനെ അങ്ങോട്ട് ചിരിച്ചിട്ട് അവൻ അവൻ്റെ അത് കാണിച്ചു. ഏത് അവന്റെ കോണ് കാണിച്ചപ്പോൾ അവന് കോണുണ്ടായിരുന്നോ? പക്ഷെ അതില്ലായിരുന്നോ? ഏത് ഡിഗ്രി? ഡിഗ്രി ഇല്ലാത്ത അവന്റെ കോണ് നോക്കി സാറ് അവൻ കൊണ്ടുവന്ന വടിയാൽ അവനെ അങ്ങോട്ട് അടിക്കാൻ ആരംഭിച്ചു. പിന്നെ വേറൊരു കാര്യമുണ്ട്, പണ്ടത്തെ കുഞ്ഞുങ്ങളുടെ ഓരോ ഭാഗവും ഓരോ പേരിലാണ് അറിയ പേരിലാണ് അറിയ അറിയപ്പെടുന്നത് കേട്ടോ. ഫസ്റ്റിലെ അവനെ അങ്ങോട്ട് പിടിച്ചിട്ട് അവന്റെ കോൺസ്റ്റാന്റിനോപ്പിൾ നോക്കി സൂം ചെയ്ത് സാറ് അടിക്കാൻ തുടങ്ങുകയാണ്. അസ്ഥാനത്ത് ഏതോ കൊണ്ട പന്നിയെ പോലെ അവനൊന്ന് ചാടി പൊങ്ങിയിട്ട് അവനവന്റെ ലിയനാർഡോ ഡാവിഞ്ചി, ഇതാണേ ലിയനാർഡോ ഡാവിഞ്ചി കൊണ്ട് സാറിന്റെ മുണ്ടക്കേരി അങ്ങ് പിടിച്ചു. സാറിന്റെ അതും മറ്റേതും കൂടെ ഒരുമിച്ച് അങ്ങ് മേലോട്ട് കയറിപ്പോയി. വേറൊന്നുമല്ല, സാറിന്റെ മാനവും അഭിമാനവും കൂടെ ഒറ്റയടിക്ക് മേലോട്ട് കയറിപ്പോയി. ഒരു ജല്ലിക്കെട്ട് കാളെ പോലെ സാറ് അവന്റെ രണ്ടാമത്തെ ഓർഗനെ ലാക്കാക്കി പറഞ്ഞു. ഏതാണെന്നോ? അവന്റെ അമരിഗോ ബെസ്പുജി. അവന്റെ അമരിഗോ ബെസ്പുജി ലാക്കാക്കി അടിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അവൻ ഡിഗ്രി മാറ്റി. തൊണ്ണൂറ് ഡിഗ്രിയിൽ നിന്നോ പത്ത് ഡിഗ്രിയിലേക്ക് കൂപ്പൂത്തി. സാറിന്റെ സ്ഥാനം തെറ്റി. രോഷാകുലനായ സാറ് പിന്നീട് അവൻ ഒരേ ഒരു അവയവം മാത്രമേ ഉള്ളായിരുന്നു, അവന്റെ പത്തേപ്പൂർ സിക്രി. ഈ അവന്റെ പത്തേപ്പൂർ സിക്രി ലാക്കാക്കി സാറ് ഒരൊറ്റ കീച്ചങ്ങ് കീച്ചി. പിന്നെ എന്താണെന്നറിയത്തില്ല, ഞങ്ങളുടെ ആ ക്ലാസ് റൂം ഉണ്ടല്ലോ പ്രളയബാധിത പ്രദേശമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ഞങ്ങൾക്കുണ്ടല്ലോ ലവിടെ പോകാതെ അത് കാണാനൊത്തു. എവിടെ? അമേരിക്കയിൽ പോകാതെ നയാഗ്ര വെള്ളച്ചാട്ടം കാണാനൊത്തു. മകളെ നിൻ പൂവിളി യാത്ര മൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ? വികാര. ഇച്ചിരൂടെ കഴിഞ്ഞപ്പോഴത്തേന് നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം സാറ് ഒരു വെടിനിർത്തൽ പരിപാടിയും നയപ്രഖ്യാപനവും കൂടെ ഒരുമിച്ച് നടത്തിയിട്ട് പറഞ്ഞു, കോൺ എന്ന് പറയുന്ന ചാപ്റ്റർ ഇതോടുകൂടി തീർന്നിരിക്കുകയാണ്. നാളെ നമുക്ക് ഫാക്ടേഴ്സ് അഥവാ ഘടകങ്ങളിലെ ലസാഘു ആൻഡ് ഉസാഘു പഠിക്കാന്ന്. ഈ കാലമാടൻ ഇനിയും വിടാൻ ഭാവമില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെ തല്ലിച്ചതയ്ക്കാനായിട്ട് വീണ്ടും വന്നു. കാലം കാത്തുവച്ച കർമ്മയോഗിയെ പോലെ വീണ്ടും ദാ കയറി വരുന്നു ലസാഹു ആൻഡ് ഉസാഹു.
സുശീല ചേച്ചി എന്തായിരുന്നു ചേച്ചിയുടെ ഭാഷയിൽ പറഞ്ഞ? സുശീല ചേച്ചിയുടെ ലത് നന്നായിരുന്നു. ഏത് സ്റ്റാൻഡപ്പ് കോമഡി അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു.
ഇത് ഞാൻ തന്നെ എഴുതുന്നതാണ്.
രമേശ് ചേട്ടാ നന്നായിട്ടുണ്ട്.
ആ, വേറെ ആരും ഇങ്ങനെയൊന്നും എഴുതി തരികയല്ല. ഇതേതായാലും ഗംഭീരമായി, നല്ല രസമുണ്ട്. ഏ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്? ടീച്ചറല്ലേ? ഞാനൊക്കെ വേറെ ഏതൊക്കെയോ സ്കൂളുകളിൽ പോയി വെറുതെ നടന്നു കേട്ടാ.
ഒന്നൊന്നര ടീച്ചർ.
ഇത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അന്നേ അവിടുന്ന് ടി സി മേടിച്ച് ഞാൻ ടീച്ചറിന്റെ സ്കൂളിൽ വന്ന് അവിടെ വന്ന് രണ്ട് വെറ്റിലേയും ഒരടക്കയും തന്ന് അവിടെ വന്ന് ദക്ഷിണ വെച്ച് ഞാൻ അവിടെ കിടന്നേനെ കേട്ടോ.
എല്ലാരും
ഇങ്ങനെ വേണം ടീച്ചർമാരായാൽ.
ഒരു ഇരുപത്തിനാല് അഡ്മിഷൻ ഇവിടെ നിന്നുണ്ട് കേട്ടാ.
ഇവിടെ നിന്നുണ്ട് ഇവരും വരും ടീച്ചറിന്റെ കൂട്ടത്തിൽ. ഏ
എല്ലാവർക്കും നല്ല ഇഷ്ടമായി, ഭയങ്കര ഫാൻസായി തോന്നുന്നു.
എല്ലാവർക്കും നന്നായി. അതിനകത്തൊരു വിഷ്വലുകളുണ്ടായിരുന്നു, അതിൽ കുറെ കഥകളുണ്ടായിരുന്നു. അതിനൊരു ഈ കുറച്ചൊക്കെ ഒരു കഥ പോലെ അനുഭവങ്ങളെ പറഞ്ഞതുകൊണ്ട് ഓർക്കേണ്ടുന്ന ആവശ്യകത അതിനകത്ത് വന്നില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫോം ആവുക എന്ന് പറയും. നമ്മുടെ ഒരു നമ്മൾ തുടങ്ങുന്നതിൽ നിന്നും ചില ആളുകൾ പരിപാടി തുടങ്ങി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം കൊണ്ടുവന്ന കോൺഫിഡൻസിൽ നിന്നും താഴത്തേക്ക് പോകും. അതിനകത്ത് ഇതൊരു ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് പൂർണ്ണമായിട്ടും ഇതിനെ ഒരു കൈ കിട്ടി എന്നുള്ള ബോധ്യം വന്നപ്പോൾ പിന്നെ പഠിക്കാത്തതും തോന്നിയതും വായി തോന്നിയതും ഒക്കെ വിറ്റു, എല്ലാം വിറ്റു പോകുന്നുണ്ടായിരുന്നു എന്നുള്ളത് വളരെ ഗംഭീരമായി.
അതെ.
ആത്യന്തികമായി എല്ലാവരെയും വളരെയധികം ചിരിപ്പിക്കാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഗംഭീരമായി കേട്ടോ.
Thank you.
Okay okay.
Susheela ടീച്ചറെ,
ആഹാ,
Thank you,
അയ്യോ, എന്തൊരു ധൈര്യാണിത്. ഇതൊക്കെ ഇങ്ങനെ ഇത്രയും സംഗതി ശരിയാണ്, വേറെ വേറെ പേരുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്താ കോൺസ്റ്റാന്റിനോപ്പിളോ, അമേരിക്കോ വെസ്പൂച്ചി, ഫത്തേപൂർ സിക്രി, പേരുകളൊക്കെ പല വിധത്തിലായിരുന്നെങ്കിലും നമ്മുടെ പൊതുവേ ഒരു ഇതുണ്ടല്ലോ, മലയാളികൾ എന്ന് പറയുമ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് തുറന്ന് സംസാരിക്കില്ല എന്നുള്ള ഒരു ഒരു ചിന്തയൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ പൊളിച്ചടക്കി.
ഫത്തേപൂർ സിക്രി,
ഞാൻ ഈ നെറ്റ്ഫ്ലിക്സിൽ പല സമയത്തും പറയാൻ പാടില്ല അല്ലേ, പറയാൻ പാടില്ല.
എങ്ങനത്തെ കാര്യങ്ങളാ എങ്ങനത്തെ കാര്യങ്ങളത് തുറന്നു പറയില്ലെന്ന് പറഞ്ഞത്? അത് രചനയുടെ മനസ്സിൽ കളങ്കമുണ്ടെങ്കിൽ അത് കൈ വെക്കണം കേട്ടോ.
അതായത്
ഞങ്ങള് ഫത്തേപൂർ സിക്രീനെ പറ്റിയും നല്ല കാര്യങ്ങൾ പറയുകയല്ലേ ചെയ്യുന്നത്.
അതെ അതെ, വളരെ നല്ല കാര്യങ്ങളായിരുന്നു പറഞ്ഞതും അനുഭവിച്ചതും.
ആ ഒരു കുട്ടിയെ ടീച്ചർ അടിക്കുന്നു, എന്തോരം പേര് ഞാൻ എൻ്റെയൊക്കെ ക്ലാസ്സിൽ പഠിക്കുന്ന സ്ഥിരം ക്ലാസ്സിൽ മൂത്രമൊഴിക്കുന്ന ഒരുത്തനുണ്ടായിരുന്നു.
ആ ആ ആ അല്ല, കണക്ട് ചെയ്തില്ല എന്നല്ല പറഞ്ഞേ, തുറന്ന് പറയാൻ കാണിച്ച ധൈര്യത്തിന് നൂറ് ശതമാനം അംഗീകരിച്ചേ പറ്റുള്ളൂ.
ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തു. ആ
കാരണം അതെ, എന്നോടൊക്കെ പറയാൻ പറഞ്ഞ ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുമായിരിക്കും ഇത് വേണോ, ഇത് ഇങ്ങനെ ഒരു ഇത് ഞാൻ സംസാരിക്കണോ എന്നുള്ളതൊക്കെ.
thank you, thank you.
അത് പിഷു പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ കളങ്കമുള്ളതുകൊണ്ടല്ല, പൊതുവെ മലയാളികളുടെ മനസ്സിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പൊതുവേദിയിൽ സംസാരിക്കാൻ പാടില്ല എന്നൊരു ചിന്തയുണ്ട്. വളരെ ഓപ്പൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന മറ്റ് പല ഒ ടി ടി പ്ലാറ്റ്ഫോംസും കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെയൊന്നും പറയാൻ ആരും വരുന്നില്ല.
ഇരുന്നില്ല.
അതിനൊരു ഉത്തരമായിട്ട് സുശീല ടീച്ചർ ഇവിടെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് ശരിക്കും. അതുപോലെ കുറെ കണക്ട് ചെയ്യാൻ പറ്റി നമ്മുടെ കോണും പ്രൊട്രാക്ടർ ഇല്ലാതെ എവിടെയൊക്കെയോ പോയി പ്രൊട്രാക്ടർ വാങ്ങിച്ചു വരുന്ന നമ്മുടെ സ്കൂൾ കാലഘട്ടവും അതൊക്കെ ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റി. ടീച്ചറിന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണോ ഇത് എഴുതിയത്?
തീർച്ചയായും തീർച്ചയായിട്ടും.
ടീച്ചർ
കണക്ക് സാറെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭീകര ജീവിയായിട്ടാണ് പണ്ടേ തോന്നുന്നത്.
എനിക്ക് ചാക്കോ മാഷ ഓർമ്മ വന്നു.
ആണല്ലേ?
ചാക്ക ഓക്കെ, ചാക്കോ മാഷ് പോലാണ് ഇത്.
ആണ്, അതുപോലെയാണ്.
ആ ആ സാറ് പണ്ട് പിന്നെ ഞങ്ങളോട് ചോദി എന്നോട് ചോദിക്കും അച്ഛനെ വിളിച്ചോണ്ട് വരാനും.
ഉം
അന്നെനിക്ക് എനിക്ക് വോയിസ് ഇല്ലാത്തത് കൊണ്ടാണ്. അന്നേരം ഞാൻ പറയും അച്ഛൻ വരത്തില്ല, അച്ഛന് ഡ്യൂട്ടിക്ക് പോകണമെന്ന്.
ഉം.
അമ്മയെ വിളിച്ചോണ്ട് വരാൻ പറയും. ഞാൻ പറയും അമ്മ പ്രസവിച്ചു കിടക്കുക. ഞാൻ നോക്കുമ്പോൾ ഓരോ വർഷം അമ്മ പ്രസവിച്ചോണ്ടിരിക്കുക. ഞാനെന്തോ ചെയ്യാനാ? അങ്ങനെയാണ് അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ പന്ത്രണ്ട് മക്കളുണ്ടായത്. പന്ത്രണ്ട് മക്കളുടെ ഭ്രാന്തി എന്ന അപരനാമത്തിലാണ് ഞാനിവിടെ അറിയപ്പെടുന്നത് രണ്ടാമത്തെ എപ്പിസോഡിൽ.
അതെ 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 അതെ, yes yes, we remember that.
ഓ, പന്ത്രണ്ട് മക്കളാ?
പന്ത്രണ്ട് മക്കളുടെ ഏഴാമത്തെ സന്താനമായിരുന്നു ഞാൻ.
അടിപൊളി. എന്തായാലും ഞങ്ങളെല്ലാവരും അതിഗംഭീരമായിട്ട് മനസ്സുകൊണ്ട് ആഘോഷിച്ചു, അത് പുറത്തേക്ക് വന്നു. അതിലുപരിയായിട്ട് ഓഡിയൻസിന്റെ സപ്പോർട്ട് എന്തായിരുന്നു?
ഭയങ്കര ചിരിയായിരുന്നു.
അവര് ശരിക്കും ടീച്ചറിനെ അത്രയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതാണ് ടീച്ചറിനെ ആവേശം കൂടാൻ കാരണം.
Okay, thank you.
അടിപൊളി, സൂപ്പർ.
Thank you.
Super. താത്ത
അല്ല, എനിക്ക് ആ ഈ ബെഞ്ചിൽ നിന്ന് താഴ്ത്തിറങ്ങി തറയിലിരുന്നെന്ന് പറഞ്ഞ ആ സംഭവമല്ലേ, നിലത്തിരു നിലത്തിരുന്ന സംഭവം, തറയിലിരുന്ന സംഭവം.
പത്ത് ഡിഗ്രി
ആ തറ തറ തറ.
അത് നമ്മളെ നമുക്ക് നാലാം ക്ലാസ്സിൽ അങ്ങനെ ഒരു തിക്ക് ഫ്രണ്ട് ഉണ്ടായിരുന്നു. തിക്ക് ഫ്രണ്ട് കാരണം ഞാൻ തറയിലിരിക്കുമായിരുന്നു. അതായത് ഈ ബെഞ്ചിൽ ഇരുമ്പോൾ തിക്കി തിക്കി പുറത്തേക്ക് ഇരുന്ന ആള്, അങ്ങനത്തെ തിക്ക് ഫ്രണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ഇംഗ്ലീഷ് സാറുണ്ടായിരുന്നു. ഇംഗ്ലീഷ് സാറ് ക്ലാസ്സിൽ വരുമ്പോൾ ഭയങ്കര പേടിയാ, എല്ലാത്തിനും നിരത്തി പിടിച്ചിട്ട് അടിക്കുന്ന സാറാ. അപ്പോൾ ഈ സാറ് വരുമ്പോൾ സാറിനൊരു പ്രത്യേകതയുണ്ട്, ഈ കളർ ചോക്കും കൊണ്ടാണ് വന്നെ. അപ്പോൾ ഈ കളർ ചോക്കും കൊണ്ട് ഇങ്ങനെ ഇംഗ്ലീഷിൽ നിന്ന് എഴുതിയിട്ട് ഇങ്ങനെ അടിയിൽ വരച്ച് ഇത് പല കളർ കൊണ്ടാണ് പിള്ളേരുടെയൊക്കെ എണ്ണം ഇങ്ങനെ എഴുതി വെക്കണേ. അപ്പം അത് കഴിഞ്ഞിട്ടൊരു ചോദ്യമാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ആരും മിണ്ടൂല. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പം ഞങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമായി, ഓ നമ്മുടെ ഒരു പ്രതിനിധി ഒരു സംശയം ചോദിക്കാൻ പോണില്ല. എന്താ നിൻ്റെ സംശയം എന്ന് ചോദിച്ചപ്പോൾ അവൻ ചോദിക്കുക, ഈ കളർ ചോക്ക് പെൻസിൽ എവിടെന്നാ മേടിക്കണേന്ന്. അന്ന് അവൻ്റെ തൊടയമ്മ മൂന്ന് മൂന്ന് വരയാണ് വീണത്.
വര. ആ
അതെ, അങ്ങനത്തെ ഒരു സാറ് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതായത് അത് അതേപോലത്തെ സംഭവങ്ങൾ നമുക്കിങ്ങനെ ഓർമ്മയിൽ വന്ന് മിന്നി മിന്നി പിന്നെ ഈ ക്രിസ്മസിന് ലൈറ്റ് കത്തണ മാതിരി വന്നു പോയി. സന്തോഷമായിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ടോട്ടൽ ടോട്ടലി സുശീല ടീച്ചർ കലക്കി. പിന്നെ എനർജി ലെവലും ഗംഭീരമായിരുന്നു, വെരി ഹൈ ആയിരുന്നു, സൂപ്പർ. ഓക്കെ, നമുക്കിനി റിസൾട്ട് അറിയാം ഇതിന് ശേഷം. Thank you.